Malappuram Wandooril പിതാവിനെ മകൻ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചു. വണ്ടൂർ സ്വദേശി വാസുദേവനാണ് പരിക്കേറ്റത്. മകൻ സുദേവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. മുബഷീർ പി അക്ബർ വിശദാംശങ്ങളുമായി. മുബഷീർ, എന്താണ് പോലീസ് പറയുന്നത്?
നികേഷ് കുമാർ, മലപ്പുറം വണ്ടൂരിനടുത്ത് തിരുവാലി നടുവത്താണ് ഇന്നലെ വൈകിട്ട് 3:30 കൂടി ഈ ഒരു കേസിന് ആസ്പദമായ സംഭവം ഉണ്ടായത്. നടുവത്ത് പൊട്ടിപ്പാറയിൽ താമസിക്കുന്ന നെല്ലേങ്കര വാസുദേവൻ ഇത്തരത്തിൽ ആ ഒരു മേഖലയിലൂടെ കടന്നുപോയ സമയത്താണ് ഇത്തരത്തിൽ വാഹനാപകടം സംഭവിക്കുന്നതും ഒരു കാറ് പിറകിലൂടെ വന്ന് ഇടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നതും. സർവീസ് സഹകരണ നടുവത്ത് പുന്നപ്പാല സർവീസ് സഹകരണ ബാങ്കിന് മുന്നിലൂടെ നടന്നു പോകുന്ന സമയത്തായിരുന്നു ഈ ഒരു സംഭവം ഉണ്ടായത്. ഈ ഒരു പിറകിലൂടെ വന്ന് ഇടിച്ച വാഹനം ഇദ്ദേഹത്തിന്റെ മകനായ സുദേവ് ഓടിച്ചിരുന്ന വാഹനമാണെന്നാണ് പോലീസ് നൽകുന്ന വിവരം. സുദേവ് പിന്നിലൂടെ വന്ന് പിതാവായ വാസുദേവനെ ഇടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുകയായിരുന്നെന്നാണ് പോലീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ സുദേവിനെതിരെ വധശ്രമത്തിനാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. കുടുംബ വഴക്കുമായി ബന്ധപ്പെട്ടൊരു തർക്കമാണ് ഈ ഒരു അപകടത്തിലേക്ക് അല്ലെങ്കിൽ ഇത്തരമൊരു പ്രവൃത്തിയിലേക്ക് മകനെ നയിച്ചത് എന്നാണ് പോലീസിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ പിതാവായ വാസുദേവൻ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അപകടനില തരണം ചെയ്തു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപകടത്തിന് ശേഷം ഈ ഒരു വാഹനം ഇവിടെ ഉപേക്ഷിച്ച് മകനായ സുദേവ് അവിടെ നിന്നും കടന്നു കളഞ്ഞിരുന്നു. പിന്നീട് വണ്ടൂർ പോലീസ് അയാളെ അദ്ദേഹത്തിന്റെ സുഹൃത്തിന്റെ വീട്ടിൽ നിന്നുമാണ് പിടികൂടിയിരിക്കുന്നത്. വധശ്രമത്തിന് പോലീസ് കേസെടുത്ത് അന്വേഷണം നിലവിൽ പുരോഗമിക്കുകയാണ്. പിതാവ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. നികേഷ് കുമാർ.
മുബഷീറാണ് വിശദാംശങ്ങൾ നൽകിയത്.